AICC screening committee ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ആ ചേർന്നുകൊണ്ടിരിക്കുമ്പോഴും MP-മാരുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതിൽ ഇന്നലെ ആരെങ്കിലും നേതാക്കൾ ആരെങ്കിലും നേരിട്ട് തന്നെ വിളിച്ചു?
തീർച്ചയായിട്ടും സ്വാഭാവികമായും ഞാനും ഈ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ സ്ക്രീനിങ് കമ്മിറ്റി അംഗമെന്ന നിലയിലും AICC അംഗമെന്ന നിലയിലും നേതാക്കന്മാർ നിരന്തരമായി നമ്മളുമായി ബന്ധപ്പെടാറുണ്ട്. പ്രത്യേകിച്ചും പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയ സാഹചര്യത്തിൽ കേരളത്തിലെ പൊതുവായ രാഷ്ട്രീയ സാഹചര്യങ്ങൾ വിലയിരുത്തുന്നതിൽ ഒരു പങ്ക് KPCC രാഷ്ട്രീയകാര്യ സമിതി അംഗമെന്ന നിലയിൽ കൂടി എനിക്ക് കൂടി വഹിക്കാനുണ്ട്. അത്തരം കാര്യങ്ങൾ നേതൃത്വവുമായി ആശയവിനിമയം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും.
പാർട്ടി ആവശ്യപ്പെട്ടാൽ മത്സരരംഗത്തു നിന്ന് പിന്മാറുമോ?
എൻ്റെ ജീവൻ എൻ്റെ പാർട്ടിയാണ്. എന്നെ ഈ സ്ഥിതിയിലെത്തിച്ചത് എൻ്റെ പാർട്ടിയാണ്. എന്നെ പോലെ ഒരു സാധാരണക്കാരനായ നിസ്സാരക്കാരനായ ഒരാളെ Thrissur ഇലും കേരളത്തിലും ഇന്ത്യയിലും അറിയപ്പെടുന്ന ഒരു പൊതുപ്രവർത്തകനാക്കി കൊണ്ടുവന്നത് കോൺഗ്രസ്സാണ്. കോൺഗ്രസ്സാണ് എൻ്റെ ജീവൻ, കോൺഗ്രസ്സാണ് എൻ്റെ ജീവാത്മാവും പരമാത്മാവും. എൻ്റെ പ്രസ്ഥാനം എന്ത് പറഞ്ഞാലും എൻ്റെ പ്രസ്ഥാനം പറയുന്നതാണ് എനിക്ക് ഏറ്റവും വലുത്.
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച സമയങ്ങളെല്ലാം TN Prathapan പലപ്പോഴായി കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെട്ടിരുന്നു മത്സരിക്കാനില്ലെന്ന്. അത് ആ ഒരു ആവശ്യം അംഗീകരിക്കപ്പെട്ടു എന്നുള്ളതാണോ?
അല്ല, അത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞ പല കാര്യം മാധ്യമങ്ങളോട് ഇതിന് മുൻപ് ഞാൻ ഒരു 1.5 കൊല്ലം മുമ്പ് മുതലേ പലപ്പോഴും ഞാൻ എൻ്റെ വ്യക്തിപരമായ ചില അഭിപ്രായങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങൾക്കൊന്നും രാഷ്ട്രീയത്തിൽ സ്ഥാനമില്ല. രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട തീരുമാനം എന്ന് പറയുന്നത് പാർട്ടി എടുക്കുന്ന കളക്റ്റീവായ തീരുമാനമാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് സന്ദർഭത്തിനനുസരിച്ച് എടുക്കുന്ന ബുദ്ധിപരമായ പ്രായോഗികമായ തീരുമാനങ്ങളാണ്. സന്ദർഭത്തിനാണ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ വില. ആ സന്ദർഭത്തിന് പ്രായോഗികവും ബുദ്ധിപരവും ഗുണകരവുമായ തീരുമാനമെടുക്കുക എന്നതാണ് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തവും മിടുക്കും.
അത്തരത്തിലൊരു രാഷ്ട്രീയമായ ഒരു തീരുമാനം ഇന്ന് Thrissur ഇൽ ഉണ്ടായിരിക്കുന്നു. കാരണം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോയിരിക്കുന്നു. ആ രീതിയിലുള്ള ഒരു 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 മാറ്റം k muralidharan പോലെ ഒരാൾ thrissur വന്നാൽ കൂടുതൽ ഗുണം ചെയ്യുമെന്ന ഒരു വിലയിരുത്തലായിരുന്നല്ലോ ഇന്നലെ നിങ്ങൾ നേതാക്കളുമായി ചർച്ച ചെയ്തിട്ട് നിങ്ങൾ സ്വമേധയാ പിന്മാറി. അത് k muralidharan thrissur വരുമ്പോൾ എങ്ങനെയാണ് അതിന്റെ ഇമ്പാക്ട് ഉണ്ടാവുക?
ഇതൊന്നും തീരുമാനമായിട്ടില്ല. ഇതെല്ലാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം മാധ്യമങ്ങളുടെ ചില ആശയങ്ങളാണ്, മാധ്യമങ്ങൾ പ്രകടിപ്പിക്കുന്ന ആശയങ്ങളാണ്. ഇന്നലെ ഡൽഹിയിൽ സ്ക്രീനിങ് കമ്മിറ്റി കഴിഞ്ഞു. ആ സ്ക്രീനിങ് കമ്മിറ്റി അന്തിമമായി ഇന്ന് രാവിലെ വീണ്ടും ചേരും. ആ സ്ക്രീനിങ് കമ്മിറ്റിയിലാണ് തീരുമാനങ്ങളുണ്ടാവുക. thrissur ഇൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഭയങ്കരമായി thrissur ഒരു കാരണവശാലും BJPക്കും LDFനും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല. thrissur ഇൽ ഏത് തരത്തിലുള്ള പിന്നെ ഓപ്പറേഷൻ താമരകൾ വന്നാലും ആ വരുന്ന ഓപ്പറേഷൻ താമരകളെല്ലാം അതിജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വൈഭവം thrissur ഇലെ കോൺഗ്രസ് പാർട്ടിക്കുണ്ട്. അതിന് നേതൃത്വം കൊടുക്കാൻ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും പാർട്ടിക്ക് കഴിയുകയും ചെയ്യും.